ചെറിയ ലൈറ്റിൻ്റെ പ്രോബ്ലം ഒക്കെ ഉണ്ട്. ഓക്കെ, ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, ഇന്ന് നമുക്ക് 2023-24 സെക്കൻഡ് ഇവാലുവേഷൻ മാത്തമാറ്റിക്സ് എക്സാം, അത് നമ്മുടെ ക്രിസ്മസ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനകത്തുള്ള നമുക്ക് സൂചക സംഖ്യകൾ അഥവാ കോർഡിനേറ്റ്സ് എന്ന ചാപ്റ്ററിൽ നിന്നുള്ളൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും എല്ലാ ചാപ്റ്റേഴ്സും, മൊത്തം നമുക്ക് 11 ചാപ്റ്റേഴ്സ് ഉണ്ട് അല്ലേ? ആ 11 ചാപ്റ്റേഴ്സും തീർത്തിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇനി തീർത്തിട്ടില്ലാത്തവരും എന്ത് ചെയ്യുക, തീർത്തിട്ടുള്ളവരും തീർത്തിട്ടില്ലാത്തവരും ഡെയിലി ഒരു 11 ചോദ്യം വീതമെങ്കിലും, അതായത് ഒരു ചാപ്റ്ററിലെ ഒരു ചോദ്യം വെച്ച് 11 ചോദ്യം എങ്കിലും ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. വേറെ പുതുതായിട്ടൊന്നും പഠിച്ചില്ലെങ്കിലും അങ്ങനെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. Okay, in the figure sides of the rectangle PQRS are parallel to the axis. നമ്മുടെ വീഡിയോയുടെ കമൻറ്റിൽ ക്വസ്റ്റ്യൻസ് നന്നായിട്ട് കാണാൻ സാധിക്കുന്നില്ല, മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞുള്ള കമൻസുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മുടെ വാട്സപ്പ് ചാനലിൽ, അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചാനലിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് ഇടാറുണ്ട് അതിൻ്റെ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് റെഫർ ചെയ്യാം. Okay, in the figure sides of the rectangle PQRS. ഇത് ക്വസ്റ്റ്യൻ നമ്പർ 8 ആണ് കേട്ടോ. നമ്മൾ ക്വസ്റ്റ്യൻസ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഇവിടെ നമ്മളത് എഴുതി സമയം കളയുന്നില്ല. In the figure comma sides of the rectangle PQRS are parallel to the x axis. അതായത് PQRS എന്ന് പറയുന്ന റെക്റ്റാങ്കിൾ എന്തിന് പാരലൽ ആണ്? ടു the access, ആക്സസുകൾക്ക് പാരലൽ ആണ് എന്ന് പറഞ്ഞു. അതായത് എക്സ് ആക്സസ് ഉണ്ട്, വൈ ആക്സസ് ഉണ്ട്. എക്സ് ആക്സസ്, ഇത് വൈ ആക്സസ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വരയ്ക്കുന്നു. ഓക്കെ, അപ്പൊ ഈ ആക്സിസിന് പാരലൽ ആണ് ഈ പറയുന്ന റെക്റ്റാങ്കിളിന്റെ സൈഡ്സുകൾ. ഓക്കെ, എനിക്ക് write the coordinates of Q and S. ക്യൂവിൻ്റെയും എസിൻ്റെയും coordinate എഴുതാൻ പറയുന്നുണ്ട്. Find the length of PQ. P ക്യൂവിൻ്റെ ലെങ്തും കണ്ടുപിടിക്കാൻ പറയുന്നുണ്ട്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ എന്താണ് ചോദ്യങ്ങളിലൊക്കെ സെയിം ചോദ്യങ്ങളൊക്കെ സ്ഥിരം ചോദിച്ച് കണ്ടിട്ടുണ്ട്. അത്തരം ചോദ്യങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എക്സിന് പാരലൽ എന്ന് പറഞ്ഞാൽ അവിടെ ആര് മാറിക്കൊണ്ടിരിക്കും? എക്സ് ആക്സിസിന്റെ വാല്യൂ ചേഞ്ച് ചെയ്യും, എക്സ് വാല്യൂ ചേഞ്ച് ചെയ്യും. പക്ഷെ ആര് ചേഞ്ച് ആവത്തില്ല?
ഓക്കെ, ഒള്ളി എന്ന് എഴുതിയേക്കാം. ഒള്ളി എക്സ് വാല്യൂ ചേഞ്ച് കേട്ടോ, എക്സ് വാല്യൂ ചേഞ്ച് ചെയ്യും. ഓക്കെ, ഇനി വൈ ആക്സിസിനാണ് പാരലൽ എങ്കിൽ അവിടെ only Y value change. Clear ആണോ? ഇവിടെ എക്സ് വാല്യൂ മാത്രം ചേഞ്ച് ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ വൈ വാല്യൂ സെയിം ആയിരിക്കും എന്നർത്ഥം. ഇവിടെ 3 ആണെങ്കിൽ ഇവിടെയും 3 ആയിരിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത് പി ക്യൂ എന്ന് പറയുന്നത് എക്സ് ആക്സിസിന് പാരലൽ ആയതുകൊണ്ടാണ്. അതേപോലെ എക്സ് ആക്സിസിന് പാരലാണ് ഇവിടുത്തെ എസ് ആർ, ശരിയല്ലേ? ഓക്കെ, അപ്പോൾ എസ് ആറിൽ നമുക്ക് വേറെ പോയിന്റ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും എഴുതാൻ പറ്റുന്നില്ല. ഇനി ഇവിടുത്തെ എക്സ് എത്രയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് അത് അതേപോലെ അവിടെ ഇടുന്നു. ഇനി എഴുതാൻ പോകുന്നത് വൈ ആക്സിസിന് പാരലാണെങ്കിൽ അവിടുത്തെ വൈ വാല്യൂ ചേഞ്ച് ആകുമെന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ എക്സ് കോമൺ ആയിരിക്കും. അപ്പോൾ ഇവിടെ 4 തന്നെ വരും. ഇവിടെ എത്ര നമുക്ക് അറിഞ്ഞുകൂടാ, ഇവിടെയും ഇവിടുത്തെ എത്ര നമുക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, വേറെ എന്തെങ്കിലും ഹിന്റ് ഉണ്ടോ? ഒറിജിൻ അങ്ങനെ വല്ലതും ഉണ്ടോ നോക്കാം. ഒരു പോയിന്റ് കൂടെ തരണമല്ലോ. ആ പോയിന്റ് ഈ ക്വസ്റ്റ്യനകത്ത് കാണാൻ സാധിക്കുന്നില്ല. ഓക്കെ, കാരണം അവിടെ ആയിട്ടൊരു സീൽ അടിച്ചു വെച്ചിട്ടുണ്ട്. ഏതോ ഒരു സ്കൂളിലെ അല്ലെങ്കിൽ ഏതോ ഒരു കുട്ടിയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണിത്. അപ്പോൾ ആ ഭാഗത്തായിട്ട് ഇത്രയും ഭാഗത്തായിട്ടൊരു വലിയൊരു സീല് പോയിട്ടുണ്ട്. എങ്കിലും നമുക്കൊന്ന് തപ്പി നോക്കാം. അപ്പോൾ അത് കണ്ടിട്ട് 9, 7 എന്നാണെന്ന് തോന്നുന്നു. ഓക്കെ, 9, 7 എന്നാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ക്ലിയർ. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ട് ഈ 9, 7 വെച്ചിട്ട് ഞാനതൊന്ന് ഫില്ല് ചെയ്യാൻ പോകണം. ഇൻ കേസ് ഇതിൽ മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് എന്ത് ചെയ്തേക്കുക, നമ്പേഴ്സ് മാറ്റിയിട്ടാൽ മതി. ഓക്കെ, ഇവിടെ 3 ആയതുകൊണ്ട് ഇത് എക്സ് ആക്സിസിന് പാരലൽ ആയതുകൊണ്ട് ഇവിടെ വൈ ഈക്വൽ ആയിരിക്കും, എക്സ് മാത്രമേ മാറത്തുള്ളൂ. ഇവിടെ എന്താണ് എസ് പി എന്ന് പറയുമ്പോൾ വൈ ആക്സിസിന് പാരലാണ്, അപ്പോൾ എക്സ് വാല്യൂ സെയിം ആയിരിക്കും, വൈ ചേഞ്ച് ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനൊന്ന് നോക്കുവാണ്. ഇത് ഈ പി ക്യൂ ഉണ്ടല്ലോ, ഓ സോറി ആർ ക്യൂ ഉണ്ടല്ലോ, ഈ ആർ ക്യൂ എസ് പിക്ക് പാരലാണ്, അത് രണ്ടും വൈ ആക്സിസിന് പാരലാണ്. അതുകൊണ്ട് തന്നെ അവിടെ എക്സ് വാല്യൂ സെയിം ആയിരിക്കും. അപ്പോൾ ഇവിടെ 9, ഇവിടെ 4 ആണെങ്കിൽ ഇവിടെയും 4, ഇവിടെ 9 ആണെങ്കിൽ ഇവിടെയും 9. ഓക്കെ, ഇനി എക്സ് ആക്സിസിന് പാരലാണ് പി ക്യൂ, അതുകൊണ്ട് അവിടെ വൈ വാല്യൂസ് സെയിം ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെയും വൈ വാല്യൂസ് സെയിം ആണ്. സോ ഇവിടെയും 7 വരും. സോ ഒന്നാമത്തെ ചോദ്യം എന്താണ്? ക്യൂ എന്ന് പറയുന്നതിൻ്റെ വാല്യൂ 9, 3ഉം എസ് എന്ന് പറയുന്നതിൻ്റെ വാല്യൂ 4, 7 ആണ്. ഓക്കെ, ഇനി ലെങ്ത് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്.
ഇത് തമ്മിൽ എന്ത് ചെയ്താൽ മതി? മൈനസ് ചെയ്താൽ മതി. അതിൻ്റെ ഒരു റീസൺ ഉണ്ട്. ഇതിനകത്തുള്ള ഏതെങ്കിലും എക്സ് എക്സിനോട് ഈക്വലോ അല്ലെങ്കിൽ വൈ വൈക്ക് ഈക്വലോ ആണെങ്കിൽ ഈക്വൽ അല്ലാത്ത രണ്ടെണ്ണം തമ്മിൽ മൈനസ് ചെയ്താൽ മതി. അതായത് 9 minus 4 is equal 5 units ആണ് ഇവിടുത്തെ ലെങ്ത്. കിട്ടിയോ? ഈ 9 ഇവിടെ 4ഉം ഇവിടെ 9ഉം ആണ്. ഇവിടെ രണ്ടിടവും 3 കിടക്കുന്നു. ഓക്കെ, അങ്ങനെ ആണെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു നമ്പർ സെയിം ആണെങ്കിൽ മാത്രമേ ഈ പരിപാടി ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഡിസ്റ്റൻസ് ഫോർമുല ഉപയോഗിച്ചോണം. കിട്ടിയോ? അറിയാലോ ഡിസ്റ്റൻസ് ഫോർമുല എന്താണ്? X1 minus x2 the whole square plus y1 minus y2 the whole square. Clear ആണല്ലോ? ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഡിസ്റ്റൻസ് ഫോർമുലയുടെ ഒന്നും ആവശ്യം ഇത്തരം ചോദ്യത്തിൽ വരത്തില്ല. ഇത്തരം ലോജിക്കൊക്കെ നമ്മൾ നോക്കി വെച്ചിരുന്നാൽ മതി. ഓക്കെ അല്ലേ?